നൂറ്റി നൂറ്ററുപത്, നൂറ്റി എഴുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ് താ, ഇരുന്നൂറ്,
ആ മുനീറേ,
നീ ലേലം വിളി.
ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, മുപ്പത്, ഇരുന്നൂറ്റി മുപ്പത് മൂന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപത്, നടപടിക്കണം, ഇരുന്നൂറ്റി അറുപത്, എഴുപത്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റമ്പത്, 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 രണ്ട് കിലോ, രണ്ട് കിലോ, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ഒന്ന് ഒരു കിലോ, ഒരു കിലോ ഉണ്ടോ?
മുനീറോടെ മുനീർ പറഞ്ഞ മുനീറെ കവറ കിലോ ഉണ്ടാവും.
ഇരുന്നോ, ഇല്ല, ഇരുന്നോ, വിളിച്ചോ.
ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്,
ആല്
ഇരുന്നൂറ്റമ്പത്, മൂന്ന് വട്ടം.
ഇരുന്നൂറ്
ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്,
മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, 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 മുന്നൂറ്ററുപത്, മുന്നൂറ്ററുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്,
ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്.
താഴത്ത് പിടിച്ച്.
മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റമ്പത്, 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 മൂന്ന്
ഇല്ലല്ലേ? ഇജ്ജുണ്ടായി.
മുനീറെ കവർ പറ.
വട്ടം.
ആസിറ
അല്ലാഹു അക്ബർ. മുനീറെ
അംസാക്ക.
ഇരുപത്, ഇരുപത്, നൂറ്,
നൂറ നൂറ്റി പത്ത
നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്,
മുപ്പത്തഞ്ച.
ആളെ ചോദിക്കരുത്.
നൂറ്റി അമ്പത്, നൂറ്റി അമ്പത്, അമ്പത്തഞ്ച്, നൂറ്റി അമ്പത്തഞ്ച്, നൂറ്റി അമ്പത്തഞ്ച്, അമ്പത്തഞ്ച്, നൂറ്റി അമ്പത്തഞ്ച്, മൂന്ന് വട്ടം.
നൂറ്റി അമ്പത്തഞ്ച് ഫിറോസ്.
ചെറിയ ഫിറോസ്.
വലിയ ഫിറോസ്, വലിയ ഫിറോസ്.
മൂന്നെണ്ണം വെക്ക്, മൂന്നെണ്ണം മൂന്നെണ്ണം മുപ്പ
ആ മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം.
നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, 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 എഴുപത്തഞ്ച്, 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 എഴുപത്തഞ്ച്.
മനാഫിക്കണ്ടേ?
എണ്ണൊന്നും വേണ്ട.
മുനീർ പി ജെ പറഞ്ഞ
പെണ്ണോക്കിയ പെണ്ണോക്കിയ സേ.
നാല് നാല് അഞ്ചര ജാബ്, അഞ്ചര അഞ്ചര ജാബ്.
ഏ കുട്ടൻ പേര് കുട്ടയ്ക്കൊന്നും കൊടുക്ക്.
അയ്മ്പ അയ്മ്പ അയ്മ്പ.
അമ്പത്, അമ്പത്, അറുപത്, എഴുപത്, എഴുപത്, എഴുപത്തഞ്ച്, എഴുപത്തഞ്ച്, എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, തൊണ്ണൂറ്,
വളരെ ചീപ്പ്, വളരെ ചീപ്പ്. എഴുപത്തഞ്ച്, എൺപത്തഞ്ച്,
അസർബാക്ക അസർബളിയൻ.
തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റഞ്ച്, നൂറ്, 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 നൂറ്റഞ്ച്, നൂറ്റഞ്ച്, നൂറ്റഞ്ച്,
നൂറ്, നൂറാ,
അഞ്ചാം തരാ, അഞ്ചാം തരാ, അഞ്ച്, അഞ്ചാം തരാ.
നൂറ്റഞ്ച്, നൂറ്റഞ്ച്, ആർസിയാണ് ആർസിയാണ്, നൂറ്റഞ്ച്, നൂറ്റഞ്ച്, മൂന്ന് വട്ടം. മുൾത്താൻ മുൾത്താൻ.
അമീർ ഖാ, അമീർ ഖാ, അടി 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 നൂറ്റഞ്ച്.
മുപ്പ,
പാര.
നാപ്പ, അയിമ്പത്, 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 അറുപത്, അറുപത്, അറുപത്,
ഭയങ്കര വില
ഏ
അറുപത്, അറുപത്, അറുപത്,
വില കൂടുതലാണ്.
പാരക്ക് വേലല്ലേ?
ക്യാപ്റ്റൻ അറുപത്.
ഇത് വേറെന്തോ കളിയല്ലേ?
അവാന അവാന കൂന്ത മാത്രം പിടിച്ചൂടെ?
ഏ, കൂന്ത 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 മാത്രം അല്ല അല്ല, കൂന്ത മാത്രം വേറാക്ക്.
കൂന്ത മാത്രം, കൂന്ത
ആ,
കൂന്ത മാത്രം വേറാക്ക്.
മാത്രം പിടി, കൂന്ത മാത്രം പിടി, കൂന്ത മാത്രം പിടി.
അതെടുക്കാം.
കൂന്ത മാത്രം വേറെ.
കൂന്ത ഒരു മനുഷ്യക്ക് കിട്ടല്ലേ?
വീട്ടിൽ പാര വീട്ടേ ആ പാര.
ആ.
എന്നാ വിളിച്ചോ ഈ വെള്ളമീന്.
മുപ്പ.
മുപ്പത്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്, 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 എഴുപത്,
ചെറിയ മീനാണ്.
ആ പോട്ടെ.
എഴുപത്, മൂന്നോട്ട് കൂന്തൽ.
അയ്മ്പ.
അമ്പത്, അറുപത്, എഴുപത്, എൺപത്, എൺപത്, കൂന്ത നൂറ്, മൂന്ന്, മൂന്നോട്ടം.
എഴുപ. നൂറ്.
ഏയ്, മൂന്നോട്ടം.